പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. മുടിയിൽ ചൂടാനായിട്ടഴകുള്ള പീലിയും നെറ്റിയിൽ ചാർത്താനായി ഗോപിക്കുറി. മുടിയിൽ ചൂടാനായിട്ടഴകുള്ള പീലിയും നെറ്റിയിൽ ചാർത്താനായി ഗോപിക്കുറി. കണ്ണുകൾ കഴകേകാനഞ്ജന കൂട്ടുണ്ട്, കർണങ്ങളിൽ ചാർത്താൻ കുണ്ടലവും കുണ്ടലവും കുണ്ടലവും. പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. അധരങ്ങൾ ചുംബിക്കാനോടക്കുഴലുണ്ട്, കണ്ഠത്തിനഴകേകാൻ കൗസ്തുഭവും. അധരങ്ങൾ ചുംബിക്കാനോടക്കുഴലുണ്ട്, കണ്ഠത്തിനഴകേകാൻ കൗസ്തുഭവും. വക്ഷസ്സിനഴകായി വനമാലയുമുണ്ട്, വർണ്ണപ്പകിട്ടാർന്ന പട്ടുമുണ്ട് പട്ടുമുണ്ട് പട്ടുമുണ്ട്. പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. പീതാംബരപ്പട്ടിലഴകായണിയുവാൻ പൊന്നിന്നരഞ്ഞാണം വേറെയുണ്ട്. പീതാംബരപ്പട്ടിലഴകായണിയുവാൻ പൊന്നിന്നരഞ്ഞാണം വേറെയുണ്ട്.
പാദപത്മങ്ങൾ കഴകേകും പൊന്നണി പാദസരങ്ങൾ പണിതിട്ടുണ്ട്, പണിതിട്ടുണ്ട്, പണിതിട്ടുണ്ട്. പൊന്നോണപ്പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. തൃക്കാക്കരപ്പനും മാതേവരുമുണ്ട്, നടുമുറ്റത്തോണപ്പൂക്കളവുമുണ്ട്. തൃക്കാക്കരപ്പനും മാതേവരുമുണ്ട്, നടുമുറ്റത്തോണപ്പൂക്കളവുമുണ്ട്. മാവേലിയുമൊത്തു മാധവനെ കാത്തു കണ്ണും നാട്ടി ഞാനിരിപ്പുമുണ്ട്, ഞാൻ കണ്ണനെയും കാത്തിരിക്കുന്നുണ്ട്. പൊന്നോണപ്പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറച്ചിന്നു പാൽപ്പായസം. തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും. കൽക്കണ്ടം മുന്തിരി പാലും തൈരും.